പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമേതെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് എന്നാണ് എല്ലാവരും പറയുക. perinthalmanna, ഈ വള്ളുവനാടിൻ്റെ സിരാകേന്ദ്രമായ പെരിന്തൽമണ്ണയിൽ അതുപോലൊരു മനോഹരമായ സ്ഥലമൊരുക്കിയിരിക്കുകയാണ് നഗരസഭാ ഭരണസമിതി. ഒരുപക്ഷെ നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഭരണസമിതിയിലെ മറ്റംഗങ്ങളുമൊക്കെ കുറച്ച് ദൃഢനിശ്ചയമുള്ള ആളുകളാണെന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ പോയി കണ്ടപ്പോൾ അവിടെയുള്ള ആളുകളുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ, കാഴ്ച കാണാൻ വന്നവരോട് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ദൃഢനിശ്ചയമുള്ള ഒരു ഭരണസമിതിക്ക് നാടിന് വേണ്ടി പലതും ചെയ്യാൻ കഴിയുമെന്നാണ്. ഞാൻ പോയി കണ്ടപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ perinthalmanna നഗരസഭയിൽ ഏറ്റവും മനോഹരമായ ഈ നഗരത്തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ഒരു സമയം ചെലവഴിക്കാനും സായാഹ്നങ്ങൾ ഏറ്റവും മനോഹരമാക്കാനും ഉതകുന്ന ഒരു സ്ഥലമാണിപ്പോൾ ഈ ഭരണസമിതി ഈ നവോദയ പാടശേഖരത്ത് ഒരുക്കിയിട്ടുള്ളത്. അത് യാത്ര ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ്. മാത്രമല്ല, ഈ നാട്ടിലെ, ഈ വള്ളുവനാട്ടിലെ എല്ലാ ഏതിടത്തുനിന്ന് വന്നാലും ഒരുപക്ഷെ നഗരത്തിൽ വന്നാൽ ഈ ആശുപത്രികളുടെ നഗരമായ നഗരത്തിൽ നിന്ന് സമയം ചെലവഴിക്കാൻ പോകാവുന്ന ഒരു സ്ഥലമാണ്. ഇത്തരം ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും അത് നിങ്ങളെടുത്ത എഫേർട്ട് ഒന്ന് വിശദീകരിക്കാമോ? നഗരസഭ ചെയർപേഴ്സൺ പി ഷാജി.
അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ആളുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരാവശ്യം, അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് LDF പ്രകടന പത്രികയിൽ വെച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നവോദയ പാടം വാക്വേ വിത്ത് ബ്യൂട്ടി സ്പോട്ട് എന്നുള്ളത്. ബ്യൂട്ടി സ്പോട്ട് നഗരസഭയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഡയർട്ടി സ്പോട്ടുകളെ ഏറ്റവും മനോഹരമാക്കി ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ. അങ്ങനെ 10ഓളം ബ്യൂട്ടി സ്പോട്ടുകൾ നമ്മളിപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞു. 11ാമത്തെ ബ്യൂട്ടി സ്പോട്ടാണ്. സ്വാഭാവികമായും നിങ്ങളീ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ ഇടത്തെ വളരെ മനോഹരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്. 3 ഘട്ടങ്ങളിലായി 27 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്, കൈമാറിയത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിൻ്റെ ഒരു ആവശ്യകത എത്രയാണെന്നുള്ളത് അവിടെ വന്നിട്ടുള്ള ജനം തന്നെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത്രയധികം ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അത് രണ്ട് കൺസെപ്റ്റാണുള്ളത്. ഒന്ന് വാക്വേ, രാവിലെ ഇപ്പോൾ ജീവിതശൈലി രോഗം കൊണ്ടൊക്കെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കായിട്ട് ഉള്ള ഒരു അവർക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. അതിന് സമാധാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. അതാണ് ഒരു വാക്ക് വേ ആയിട്ടുള്ളത്. പിന്നീട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സായാഹ്നങ്ങളിൽ നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ഒത്തുചേരാനും അവരുടെ ഇമോഷൻസൊക്കെ ഷെയർ ചെയ്യാനും കൂടിയിരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും പറ്റുന്ന ഒരിടം. അങ്ങനെ നമ്മൾ വാക്ക് വേ വിത്ത് ബ്യൂട്ടി സ്പോട്ട് എന്ന പ്രോജക്റ്റിലേക്ക് കടക്കുകയായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം ഭംഗിയാക്കി മാറ്റാൻ അതിൻ്റെ കരാറുകാരനും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം അത് ജനങ്ങൾക്ക് കൈമാറാനും പറ്റി എന്നുള്ളത് സന്തോഷം നൽകുന്നതാണ്.
ഇതുപോലെ തന്നെ ഇനി perinthalmanna പല സ്ഥലങ്ങളിലും നിങ്ങളിങ്ങനെ ബ്യൂട്ടി സ്പോട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ 2 മാസം കൂടിയുള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് വിമർശനങ്ങളൊക്കെ ഉയർത്തുന്നവരുണ്ടാകാം. പക്ഷേ ഒരു നഗരത്തിന് ആവശ്യമുള്ളത് കൊടുക്കുക എന്നുള്ളത് ഭരിക്കുന്നവരുടെ കടമയാണ്. ആ കടമയാണ് നിങ്ങൾ നിറവേറ്റിയത്. അതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഇനി മറ്റുള്ള ഏതെങ്കിലും ഇത്തരം പദ്ധതികൾ നിങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഇതിനെ ബാധിക്കുന്നതല്ല, അതൊക്കെ വിമർശകർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് എന്തായാലും അറിയാലോ, 5 വർഷം കഴിഞ്ഞാൽ വരുന്നുള്ളൂ. ഈ 5 വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ള ആ വർഷത്തിൽ പദ്ധതികൾ നടപ്പാക്കാൻ പാടില്ല ഒന്നുമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ കാലതാമസം എടുക്കും. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ നാടിന് കൈമാറിയിട്ടുള്ള എല്ലാ ബ്യൂട്ടി സ്പോട്ടുകളും 2022-ലുണ്ട്, 23-ലുണ്ട്, 24-ലുണ്ട്, 25-ലൊക്കെ കൈമാറിയിട്ടുണ്ട്. അതൊന്നും തെരഞ്ഞെടുപ്പില്ല. അതൊക്കെ ആ അർഹിച്ച പിന്നെ അവഗണനയോട് തള്ളിക്കളയാണ് അത്തരം ആരോപണങ്ങളെ. നമുക്ക് ബ്യൂട്ടി സ്പോട്ട് പോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന നഗരകേന്ദ്രത്തിലെ നമ്മൾ police station road, diplomatic road, എന്ത് തെരഞ്ഞെടുപ്പാണ് അതിന്? പിന്നെ തെരഞ്ഞെടുപ്പ് ബേസ്ഡ് അല്ലല്ലോ, അത് നമുക്കറിയാം. അവിടെ ഇനി ഇതേപോലെ ഒരു ബ്യൂട്ടി സ്പോട്ട് വരാൻ വേണ്ടി പോകുന്നുണ്ട്, ഓപ്പൺ ടെൻഡർ വരാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാടാകെ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പദ്ധതി രാമഞ്ചാടി കുടിവെള്ള പദ്ധതി അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുതായി
ഏറ്റവും സ്വപ്ന പദ്ധതിയാണ്.
സ്വപ്ന പദ്ധതിയായിട്ട് ആളുകളോട് പറയാനുള്ളത്. മറ്റൊന്ന്, എല്ലാ കാലത്തും എല്ലാ കൗൺസിലിനും എനിക്ക് തോന്നുന്നു തലവേദനയായിട്ടുള്ള ജൂബിൽ റോഡ്. ജൂബിൽ റോഡ് ഏറ്റവും വലിയ പദ്ധതിയാണ്. ഏറ്റവും മനോഹരമായി ജനങ്ങൾക്ക് കൈമാറാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ്രുതഗതിയിൽ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതും ജനങ്ങൾക്ക് കൈമാറാൻ കഴിയുമെന്നാണ്. പിന്നെ നിങ്ങളോട് ചോദിച്ചിട്ടുള്ള ഇനിയുള്ള പദ്ധതികൾ, തുടർ പ്രവർത്തനങ്ങൾ അതൊക്കെയാണ്. അതിൻ്റെ ഒരു ഉത്തരമാണ് ഈ വരാൻ പോകുന്ന ഒക്ടോബർ 15-ാം തീയതി നമ്മൾ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന വികസന സദസ്സ്. perinthalmanna, അടുത്ത perinthalmanna എങ്ങനെയാവും, ഈ perinthalmanna യെ ഏറ്റവും മികച്ച രൂപത്തിൽ കൈമാറാൻ ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ടുള്ള വലിയ ചർച്ചയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട 1000 ആളുകൾ, വിവിധ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 1000 ആളുകൾ പങ്കെടുക്കുന്ന ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ച. ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങൾ perinthalmanna നഗരത്തെയും നഗരസഭയെയും മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന റിപ്പോർട്ടാണ്.
ഏതായാലും ദൃഢനിശ്ചയം എന്ന് പറയുന്നത് വെറും വാക്കിൽ മാത്രം ഒതുക്കുകയല്ല. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജിയും ഒപ്പമുള്ള ഭരണസമിതിയിലെ അംഗങ്ങളും ഏതായാലും മനോഹരമായ ഒരിടം ഈ നഗരത്തിരക്കിൽ നിന്നും ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലുള്ള ആളുകൾക്ക് പോകാൻ കഴിയുന്ന, സമയം ചെലവഴിക്കാൻ കഴിയുന്ന, സായാഹ്നങ്ങൾ ഏറ്റവും മനോഹരമാക്കാൻ കഴിയുന്ന ഒരിടം ഒരുക്കിയ നഗരസഭാ ചെയർപേഴ്സണും മറ്റുള്ളവർക്കും നമുക്ക് പ്രത്യേകം ഒരു അഭിനന്ദനം അറിയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പുതിയ പദ്ധതികൾ ഏറ്റവും മനോഹരമായി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. തെരഞ്ഞെടുപ്പ് വരും പോകും, ഭരിക്കുന്നവരുടെ കടമയാണ്, ജനങ്ങളോടുള്ള കടമ. ആ കടമയാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. അതിന് ഞങ്ങളുടെ കൂടി പ്രത്യേക ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.
Thanks.
Video journalist Jabbar Venad, Nila 24 live.